അപ്പൊ അങ്ങനെ ഒരു ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട് അല്ലേ? അത്രയേ ഉള്ളൂ. കാരണം ഇതെല്ലാവർക്കും തുടങ്ങാൻ പറ്റുന്നതാണ്, എല്ലാരെ കൊണ്ടും പറ്റുന്ന കാര്യമാണ്. ഇപ്പൊ എല്ലാവരും ഒരുവിധം എല്ലാവർക്കും ഈ സംഭവം ഉണ്ട്, യൂട്യൂബ് കാര്യങ്ങളെല്ലാം ഇപ്പൊ ഒരുവിധം എല്ലാവർക്കും ഉണ്ട്. അപ്പൊ അങ്ങനെ വെറുതെ കമന്റ് ഇട്ടിട്ട് അങ്ങനെ ഒരു
എല്ലാവർക്കും നമസ്കാരം. ഓരോ മലയാളികളുടെയും ഒരു സ്വപ്നമാണ് സ്വന്തമായിട്ടൊരു വീട് വെക്കുക, സ്വന്തമായിട്ടൊരു വീട് വെച്ചിട്ട് മനസമാധാനത്തോടെ അതിൻ്റെ അകത്ത് കയറിക്കിടന്ന് ഒന്ന് ഉറങ്ങുക എന്നത് എല്ലാവരുടെയും അത്യാവശ്യം ഒരു 90% എബോ ആൾക്കാരുടെയും ഒരു സ്വപ്നമാണ് സ്വന്തമായിട്ടൊരു വീട്. ഈ വീട് വയ്ക്കുന്ന സമയത്ത് നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ പൈസയും കാര്യങ്ങളൊക്കെ ആവശ്യമുണ്ട്. അതെല്ലാവർക്കും അറിയാവുന്ന ഒരു കേസാണ്. അപ്പം നമ്മുടെ വീട് വയ്പ്പ്, പൈസ ചെലവ് കാര്യങ്ങളൊന്നും അല്ല ഞാനിവിടെ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ രണ്ട് ഫാമിലി വ്ളോഗേഴ്സിനെ ഞാൻ കൊടുക്കാം. ഒന്ന് Sayooj MV Tom and Jerry എന്ന് പറഞ്ഞിട്ടുള്ള ഒരു യൂട്യൂബ് ചാനൽ, അതുപോലെ Sangeeth Kumar. 1.5 കോടിക്ക് മേളിൽ സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളൊക്കെ ഉള്ള ടീംസാണ്. വലിയ വലിയ ഫാമിലി വ്ളോഗേഴ്സിന്റെ ഒക്കെ തലപ്പത്ത് നിൽക്കുന്നതാണ്. പ്രത്യേകിച്ച് ഫാമിലി വ്ളോഗേഴ്സിന് എനിക്ക് വലിയ താല്പര്യമില്ല. വേറെ ഒന്നും കൊണ്ടല്ല, മര്യാദയ്ക്ക് വീഡിയോ ചെയ്ത് പോകുന്നവരൊക്കെ നമുക്ക് ഇപ്പോഴും ഇഷ്ടമാണ്. എന്നാൽ ഈ പ്രണവ് പ്രവീണിന്റെ ഒക്കെ കേസ് വന്നപ്പോൾ അവരുടെയൊക്കെ പണ്ടൊക്കെ വീഡിയോസൊക്കെ കാണുമായിരുന്നു, ഈ ഡാൻസും പാട്ടും ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ കൂടുതലൊന്നും അറിയത്തില്ലായിരുന്നു. പിന്നെ അവരുടെ ഫാമിലിയിൽ കുറെ ഇഷ്യൂസ് ഒക്കെ വന്ന സമയത്ത് നമുക്ക് ആ ഉണ്ടായിരുന്ന ഒരു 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 സാധനം ഉണ്ടല്ലോ, അതങ്ങ് വീണുടഞ്ഞ അവസ്ഥയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പം ഞാൻ അങ്ങനെ ഫാമിലി വ്ളോഗേഴ്സിനൊന്നും ഫോളോ ചെയ്യാറില്ല, കാണാറില്ല, വലുതായിട്ടൊന്നും കാണാറുമില്ല. എന്നാൽ കോണ്ടന്റിന് വേണ്ടിയിട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ കയറി ചെക്ക് ചെയ്യാറുണ്ട്, അല്ലാണ്ട് വേറെ കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ ചെക്ക് ചെയ്യുന്ന സമയത്താണ് ഈ പറയുന്ന Sayooj MV Tom and Jerry എന്ന് പറയുന്നതും സംഗീത് കുമാറിന്റെ യൂട്യൂബ് ചാനൽ ഞാനൊന്ന് ചെക്ക് ചെയ്യുന്നത്. ലേറ്റസ്റ്റ് ആയിട്ട് ഈ സംഗീത് കുമാറിന്റെ ചാനലിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. വീട് പണി എടുക്കുന്നതിന് ഞങ്ങൾക്ക് വന്ന കമന്റ്സ്, യൂട്യൂബ് വരുമാനം കൊണ്ടുള്ള വീട് എന്നൊക്കെ പറഞ്ഞിട്ട് അവർ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ അവർ പറയുന്നത് നെഗറ്റീവായിട്ട് കുറെ ആൾക്കാർ ഇവർ വീട് പണി ചെയ്യുന്നത് കൊണ്ട് പറയുന്നുണ്ടെന്നുള്ള കാര്യം പറയുന്നുണ്ട്. പക്ഷെ ഞാൻ കമന്റ്സ് ചെക്ക് ചെയ്ത സമയത്ത് എനിക്ക് നെഗറ്റീവ് ഒന്നും കാണാൻ സാധിച്ചില്ല. എന്തായാലും അങ്ങനെ ഉണ്ടെങ്കിൽ അത് മോശം തന്നെയാണ്, അവർ വയ്ക്കട്ടെ, അവർക്ക് വീട് വെച്ചൂടെ എന്നുള്ളൊരു ചോദ്യമാണ്. അതിനു മുന്നേ ആ വീഡിയോയുടെ കുറച്ച് ഭാഗം ഞാനൊന്ന് കൊടുക്കാം.
യൂട്യൂബിൽ ഇപ്പൊ ഈ അടുത്ത കാലത്തായിട്ട് ഇടുന്ന കുറച്ച് വീഡിയോസിന് കമന്റായിട്ട് വരുന്നുണ്ട്, നിങ്ങൾ യൂട്യൂബർമാരെല്ലാം ഇപ്പൊ വീട് വെക്കലായി യൂട്യൂബ്. അപ്പൊ നമ്മളെ വീഡിയോയിൽ വന്ന കുറച്ച് കമന്റ് കേട്ടോ, വളരെ കുറച്ച്, ബാക്കിയുള്ള കുറച്ച് പേർക്കെങ്കിലും അറിയാം നമ്മൾ എങ്ങനെയാണ് ഈ വീഡിയോ കൊണ്ടുപോകുന്നത്, നമ്മൾ ഏത് ടൈപ്പിലാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. പറയുന്നവരോട് നമുക്കൊന്നും കിട്ടുന്നില്ല, നമ്മൾ വെറുതെ വീഡിയോ മാത്രം എടുക്കുന്നതെന്ന് പറഞ്ഞതിനെ കൊണ്ട് കാര്യമില്ലല്ലോ.
അത് നമ്മള് വീഡിയോ ഇടുന്നുണ്ടല്ലോ, ഇട്ടാണ്ടിക്കൂലല്ലോ.
കാരണം എല്ലാവർക്കും അറിയാം. കാരണം ഇപ്പോൾ ഉള്ള നമ്മുടെ നാട്ടിലുള്ളൊരു ഏകദേശം ഒരു 75% ആൾക്കാർക്കും ഇപ്പൊ യൂട്യൂബ് എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ട്. കാരണം ഓരോ ദിവസവും ഒരുപാട് പേര് ഇപ്പൊ പുതിയതായിട്ട് പുതിയതായിട്ട് യൂട്യൂബ് തുടങ്ങി തുടങ്ങി വരുന്നുണ്ട്. കാരണം കാണുന്നവർക്കൊക്കെ ഇപ്പൊ യൂട്യൂബ് ഉണ്ട്. അപ്പൊ എല്ലാവർക്കും അതിനെപ്പറ്റി ഏകദേശം ധാരണയുണ്ട്. അതായത് ഇപ്പൊ നമ്മൾ ഈ വീട് തുടങ്ങി എന്നുള്ളത് അറിഞ്ഞപ്പോഴുള്ള കമന്റാണ് ഇപ്പൊ ഞാനീ പറഞ്ഞത്. ഇടുന്നുണ്ട്.
ഇതിന്റെ മുകളില്
ഇവളെ ക്യാമറ ഒക്കെ നിർത്തിട്ട് എന്നെ
അല്ല അല്ല,
അല്ല,
പറഞ്ഞാൽ മതി, സീരിയസ് ആയിട്ട് ഒരു കാര്യം പറഞ്ഞു.
ഞാനെന്താ ചിരിച്ചത്?
ഇവനെന്താ നീ ഇവനൊന്നും അറിയുന്നില്ല.
നിങ്ങക്ക് കുറച്ചാ.
ഇതിന്റെ മുകളില് കാക്ക വന്നിരുന്നിട്ടുണ്ടേനു. അത്
അത് മാത്രം.
ഞാൻ മുകളിലോട്ട് നോക്കി, അപ്പാട് ഇവർക്ക് മനസ്സിലായി, അവര് ചിരിച്ചു.
കണ്ട് ചോറ് വെക്കാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ തലയിലാവും.
ഞാൻ സീരിയസ്.
അമ്മ അറിയാണ്ടിരുന്ന് ഇങ്ങനെ കേൾക്കുന്നുണ്ടല്ലോ.
അല്ല, ഇവിടെ സീരിയസ് ആയിട്ട് കഥ പറഞ്ഞുകൊണ്ടിരിക്കുക.
കാക്ക തൂറുവോന്ന് ഞാൻ നോക്കുക, അത് കേട്ടിട്ട് ഓള്
നമ്മക്കെന്ത് തന്നെ, നമ്മക്കെന്ത് കമന്റിൽ വന്നത് എന്താ അറിഞ്ഞിന്? നമുക്കിത് പറയാണ്ടിരിക്കാൻ പറ്റീനാ? അമ്മ വിചാരിക്കും ഇതിൽ ആര് പറഞ്ഞു, ഏടെ പറഞ്ഞു പറഞ്ഞു, ഞാൻ ഇതുവരെ കേട്ടില്ലല്ലോ.
അങ്ങനെയൊന്നും ചിന്തിക്കില്ലപ്പ, ഏകദേശം എല്ലാം മനസ്സിലായി.
അമ്മ കമന്റ് വായിക്കുന്നില്ലല്ലോ.
അമ്മ കമന്റ് വായിക്കും, അമ്മ പേപ്പർ മാത്രമല്ലേ വായിക്കുന്നുള്ളൂ. പാവം. ആ,
എടുക്കയില്ല, അതുകൊണ്ട് സമയം കിട്ടില്ല. അതുകൊണ്ട് ഇപ്പൊ ഒന്ന് വ്ളോഗ് എടുക്കുന്നേ ഉള്ളൂ. അതിന് കൂട്ടത്തിൽ ഇത് പറയുന്നേ ഉള്ളൂ.
അത്രേ ഉള്ളൂ, Just time pass.
Okay, ഈ വ്ളോഗിൽ അധികം അങ്ങനെ കാര്യങ്ങളൊന്നും പറയുന്നില്ല. എന്നാൽ ഇവർ വീട് വെക്കുന്നതിൽ കുറച്ച് ആൾക്കാർക്ക് ചൊറിച്ചിലുണ്ട്, നെഗറ്റീവ് കമന്റ്സ് ഇടുന്നു എന്നുള്ള രീതിയിലാണ് അവർ പറഞ്ഞു വെക്കുന്നത്. അതുപോലെ ഈ പയ്യനൊരു കാര്യം പറയുന്നുണ്ടായിരുന്നു, ഇന്ന് മലയാളികളുടെ ഇടയിൽ ഒരുപാട് പേർക്ക് യൂട്യൂബ് ചാനലുണ്ട്. സീരിയസ്ലി അത് പറഞ്ഞത് ഉള്ള കാര്യമാണ് കേട്ടോ. ഒട്ടുമിക്ക വീടുകളിൽ ഇപ്പോൾ യൂട്യൂബ് ചാനലിലെ പൂരമാണ് നടക്കുന്നത്. ഇത് കുറച്ചിലായിട്ടോ അല്ലെങ്കിൽ അതൊരു മോശം കാര്യമായിട്ടോ അല്ല ഞാൻ പറയുന്നത്. ഓക്കെ, യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതും അതിൽ നിന്നൊരു വരുമാനം കിട്ടുന്നതും വളരെ നല്ലൊരു കാര്യമാണ്. അങ്ങനെ കിട്ടുന്നുണ്ടെങ്കിൽ അത് നല്ലൊരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് അങ്ങ് അമേരിക്കയിൽ നിന്നും ഡോളർ ഇങ്ങ് ഇന്ത്യയിലേക്ക് കൺവെർട്ടായിട്ട് നമ്മുടെ കയ്യിൽ കിട്ടുന്നുണ്ടെങ്കിൽ നമ്മൾ അമേരിക്കക്കാരുടെ അടുത്തുനിന്ന് ശമ്പളം വാങ്ങുന്നതിന് തുല്യമാണ് എന്നുള്ള രീതിയിലാണ് ഞാൻ കാണുന്നത്. അതുകൊണ്ട് യൂട്യൂബിൽ വീഡിയോ ഇടുക, അതിൽ റീച്ച് ഉണ്ടാക്കുക, അതിൽ കുറച്ച് സബ്സ്ക്രൈബേഴ്സ് കൂട്ടി വരിക, അതിൽ നിന്ന് വരുമാനം കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എളുപ്പമുള്ള ഒരു കാര്യമല്ല. കുറെ പേർക്കൊരു ധാരണയുണ്ട് യൂട്യൂബിൽ വന്നിട്ട് ചുമ്മാ വീഡിയോ ഇട്ട് വ്യൂസ് ഒപ്പിച്ച് പൈസ ഉണ്ടായിക്കൊണ്ട് പോകുന്നു എന്നുള്ളൊരു സാധനമുണ്ട്. അങ്ങനെ ചുമ്മാ വീഡിയോ ഇട്ടെന്ന് പറഞ്ഞൊന്നും കേറത്തില്ല. അതൊക്കെ നമ്മുടെ വെറും തോന്നൽ മാത്രമാണ്. ഈ സാധനം റെക്കമെൻഡ് ചെയ്ത് പോകണമെങ്കിൽ നമ്മൾ സ്ഥിരമായിട്ട് വീഡിയോ ഇട്ടുകൊണ്ടിരിക്കണം. അങ്ങനത്തെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അല്ലാണ്ട് ചുമ്മാ ഒരു ദിവസം വന്നിരുന്ന് യൂട്യൂബിൽ 10 വീഡിയോ ഇട്ടിട്ട് കുറെ പൈസ വാങ്ങിച്ചുകൊണ്ട് പോകാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നടക്കുന്ന കേസല്ല. അങ്ങനത്തെ കുറെ ചിന്താഗതിയുള്ള ആൾക്കാരുണ്ട് യൂട്യൂബിൽ വന്ന് ചുമ്മാ വീഡിയോ ഇടുന്നു, അവൻ കുറെ പൈസ ഉണ്ടായിക്കൊണ്ട് പോകും, ലക്ഷങ്ങൾ ഉണ്ടായിക്കൊണ്ട് പോകുന്നു. അതൊക്കെ വെറും തോന്നൽ മാത്രമാണ് എന്ന് എനിക്ക് പറയാനുള്ളത്. എന്നാൽ ഇവർ ഈ യൂട്യൂബ് വരുമാനം കൊണ്ട് അവരൊരു വീടും കാര്യങ്ങളൊക്കെ വെക്കുന്നുണ്ട്. അത്രയ്ക്ക് അവർക്ക് വ്യൂവർഷിപ്പും കാര്യങ്ങളും ഉണ്ട്. അവർ കുറെ കഷ്ടപ്പെട്ട് തന്നെയാണ് മുന്നോട്ട് വന്നിട്ടുള്ളത്. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. അല്ലാണ്ട് ചുമ്മാ വായിക്കകത്ത് തോന്നുന്ന കൊണ അടിച്ചുകൊണ്ടിരുന്നിട്ട് ഒരു കാര്യവുമില്ല. ഞാൻ ഉള്ള കാര്യം പറയാം. ഈ കുറ്റം പറയുന്നവർ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഇതുപോലെ ഒരു വീഡിയോ ചെയ്ത് അതിനെ റീച്ച് ഉണ്ടാക്കി സബ്സ്ക്രൈബേഴ്സ് ആക്കി എടുത്ത് കൊണ്ടുവരാൻ ശ്രമിച്ചു നോക്ക്, വർക്ക് ചെയ്ത് നോക്ക്, സാധിക്കുമോന്ന്. കുറെ എണ്ണം വന്നിരുന്ന് അങ്ങ് കൊണയടിക്കും. ചുമ്മാ നീയൊക്കെ 10 വീഡിയോ വന്നിടും, കുറെ പൈസ ഒപ്പിക്കും, സബ്സ്ക്രൈബേഴ്സ് ഒപ്പിക്കും, പോവും. ഈ സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുന്നത് നമ്മൾ ചെയ്യുന്നതല്ല, വരുന്ന ആൾക്കാർ ചെയ്യുന്നതാണ്. അവർ ചെയ്ത് അവർ നമ്മളെ വളർത്തി കൊണ്ടുവരുന്നതാണ്. അതാണ് അതിന്റെ ഒരു വാസ്തവം. എനിക്ക് പ്ലേ ബട്ടൺ കിട്ടിയ സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, 1 lakh subscriber അടിച്ചതിന് പ്ലേ ബട്ടൺ തന്ന സമയത്തും ഞാൻ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, ഇതിൽ ഈ അതുൽ വ്ലോഗ്സ് എന്ന് പറയുന്ന വ്യക്തി മാത്രമാണ് ഞാൻ. ഈ കാണുന്ന 1 lakh ഞാനല്ല, നിങ്ങളാണ്. മനസ്സിലായോ? ആ നിങ്ങളെന്ന് ഞാൻ പറയാൻ ഉദ്ദേശിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളാണ് ഈ 1 ലക്ഷത്തിൽ ഓരോ ആൾക്കാരും, ഞാനല്ല അത്. അതാദ്യം മനസ്സിലാക്കുക. അതുകൊണ്ട് ആൾക്കാർ നമ്മളെ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് കൊണ്ടുവരുമ്പോഴാണ് നമ്മൾ വളരുന്നത്. ആ നന്ദി എന്നും ഉണ്ടാവണം. നമ്മളെ വളർത്തിയവർക്ക് തന്നെ നമ്മൾ ചാണാൻ വരി എറിയുന്ന അവസ്ഥ ഉണ്ടാക്കരുത്. അതാണ് എനിക്ക് പറയാനുള്ളത്. സബ്സ്ക്രൈബേഴ്സിനെ പുച്ഛിച്ചുകൊണ്ട് ഒരിക്കലും സംസാരിക്കരുതെന്നേ ഞാൻ പറയത്തുള്ളൂ. പിന്നെ ചീത്ത വിളിക്കുന്നവരെ തിരിച്ച് ചീത്ത വിളിക്കണം കേട്ടോ, അത് ഞാൻ ഇല്ലെന്നൊന്നും പറയുന്നില്ല. അത് സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കില്ല നമ്മളെ ചീത്ത വിളിക്കുന്നത്, അല്ലാത്ത നമ്മളെ ഹേറ്റേഴ്സ് അല്ലെങ്കിൽ നമ്മുടെ ഇഷ്ടമില്ലാത്ത വെറുപ്പുള്ള ആൾക്കാരായിരിക്കും വന്ന് ചീത്ത വിളിക്കുന്നത്. അവരെ തിരിച്ച് വിളിക്കുന്നതിൽ എനിക്ക് തെറ്റായിട്ടൊന്നും തോന്നിയിട്ടില്ല. പിന്നെ ഞാൻ ഒരു കാര്യം പറയാം, ഈ പറഞ്ഞ പോലെ യൂട്യൂബിൽ വീഡിയോ ഇട്ട് കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ ചെറിയൊരു കാര്യമല്ല. അത് ഇട്ട് നോക്കിയാൽ അതിന്റെ കഷ്ടപ്പാടും കാര്യങ്ങളും എഡിറ്റിങ്ങും ഷൂട്ടിങ്ങും ഒക്കെ ചെയ്ത് വരുമ്പോൾ ഒരു ദിവസം അങ്ങ് തീർന്ന് കിട്ടും. അത് ചെയ്ത് നോക്കിയാലേ ആ കഷ്ടപ്പാട് മനസ്സിലാകത്തുള്ളൂ.
നമുക്ക്
നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. കാരണം നമ്മളിൽ വരുന്ന എല്ലാ 99.99% ആൾക്കാർ നമ്മളെ സ്നേഹിക്കുന്നവരെ കമന്റാണ്. കാരണം അവരെ കമന്റ് കണ്ടാൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന കമന്റാണ്. നിങ്ങളെ ഇഷ്ടമാണ്. അല്ല, അങ്ങനെ ജോലിക്ക് പോവാതെ നമുക്ക് ഈ യൂട്യൂബ് തുടങ്ങിയാൽ മതിയായിരുന്നല്ലോ, ആ അല്ലോ എന്നുള്ളത് മാറ്റിയിട്ട് അവർക്ക് അതങ്ങ് തുടങ്ങിയാൽ മതി, ആടെ പ്രശ്നം തീർന്നു. കാരണം ഈ ഫോൺ എന്ന് പറയുന്നത് ഇപ്പൊ ആർക്കും ഇല്ലാണ്ടില്ല. ഒരു ഇമെയിൽ ID തുടങ്ങി അതൊരു യൂട്യൂബ് ഒരു അക്കൗണ്ട് തുടങ്ങുന്നതിന് ഇപ്പൊ ആരും പേടിക്കണ്ട. അക്ഷയ പോയിട്ട് മറ്റേ ഇതാക്കിയിട്ട് അങ്ങനെ ആധാർ കാർഡ് കൊടുത്തിട്ട് ആക്കേണ്ട പരിപാടി ഒന്നല്ല. ഫോണിൽ തന്നെ നമുക്ക് ആക്കാനല്ല, നമ്മളെല്ലാം അങ്ങനെയാ ചെയ്തത്. അതുപോലെ ഒന്ന് ആക്കി നമുക്കൊരു യൂട്യൂബ് തുടങ്ങാനേ ഉള്ളൂ. പിന്നെ ചോദിക്കും, നിങ്ങൾ ഫാമിലീനെ വെച്ചിട്ട് അല്ലേ, നിങ്ങൾ ഫാമിലി മൊത്തത്തിൽ കാണിച്ച് ഫാമിലീനെ അങ്ങനെ യൂസ് ചെയ്തിട്ട് അങ്ങനെ ആക്കിയിട്ടല്ലേ നിങ്ങൾ. അതിപ്പോ എനക്കൊരു ഫാമിലി ഉണ്ടായി പോയത് പിന്നെ പറയാൻ പറ്റില്ല.
പിന്നെ എല്ലാവർക്കും
നിങ്ങൾക്ക് ഫാമിലി ഉണ്ടെങ്കിൽ
എല്ലാരും
ഫാമിലി ഉള്ളവര്
ഫാമിലീനെ കൂട്ടിയിട്ടാക്കുക.
എല്ലാരും ഇൻട്രസ്റ്റോടെ ചെയ്യുന്നതാണ്.
അതന്നെ, അല്ലെങ്കിൽ താല്പര്യമുള്ളവരല്ലേ, അവളെ പിടിച്ചു നിർത്തിയിട്ട് വീഡിയോ എടുപ്പിക്കാനൊന്നും പറ്റില്ലല്ലോ.
നമുക്ക് താല്പര്യം ഇല്ലല്ലോ. ഇവരെ തന്നെ നമ്മളിപ്പോ പിടിച്ചു കെട്ടിയിട്ട് കൊണ്ടുവന്നല്ലോ. അപ്പൊ അങ്ങനെയാണ് സംഭവം.
എല്ലാവർക്കും താല്പര്യം ഉണ്ടെങ്കിൽ ഫാമിലി ആവും, ഫാമിലിയിലുള്ളവരെ ഉൾപ്പെടുത്താൻ
പക്ഷെ അമര
അമ്മക്ക് പക്ഷെ അമ്മക്ക് ചെറിയൊരു വിഷമമുണ്ട് കേട്ടോ.
പറ്റും.
കാരണം അമ്മക്ക് ഈ യൂട്യൂബ് ഈ സംഭവം തുടങ്ങിയതിന് ശേഷം പുറത്തിറങ്ങാൻ പറ്റാണ്ടായി, കുടുംബശ്രീന്ന് ഒഴിവായി, തൊഴിലുറപ്പൊന്ന് ഒഴിവായി.
ഫാൻസ്.
കാരണം അവിടെ ഒന്നും പണിയെടുക്കാൻ പറ്റുന്നില്ല, പോകുന്നവർ വരുന്നവർ സെൽഫി എടുക്കാൻ നിന്നില്ല. അതായത് എന്താ പണിയെടുക്കാൻ പറ്റുന്നില്ല എന്നുള്ളൊരു കണ്ടീഷൻ ആയാലോ മേനം നല്ല പറഞ്ഞു വിട്ടു കേട്ടോ.
സെലിബ്രിറ്റി സ്റ്റാറ്റസ് ആയി. കുടുംബശ്രീയിലും തൊഴിലുറപ്പിലും പണിയെടുക്കാൻ പറ്റാത്ത രീതിയിലായി യൂട്യൂബ് തുടങ്ങിയതിന് ശേഷം എല്ലാവരും സെൽഫി എടുക്കാൻ വരുന്നു എന്നുള്ളൊരു കാര്യമായി. ഓക്കെ, that's fine. അല്ലാണ്ട് ഞാൻ എന്ത് പറയാം, അതിപ്പോ അങ്ങനെയാണ്. റീച്ച് ആവുമ്പോൾ പിന്നെ ആൾക്കാർ നമ്മൾ ആ ഒരു രീതിയിൽ കാണത്തുള്ളൂ. ഓ, അവൻ വലിയ സംഭവം, അവൻ വലിയ മറ്റേ അടുത്ത യൂട്യൂബറായി, റീച്ചായി, സെലിബ്രിറ്റി സ്റ്റാറ്റസ് ആയി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചിലപ്പം പറയാം. അത് നമ്മൾ കാര്യമാക്കണ്ട, നമ്മൾ നമ്മളേതായ രീതിയിൽ അങ്ങ് പോവുക. അഹങ്കാരോ അഹംഭാവം ഒന്നും കയറാതിരുന്നാൽ മതി. അല്ലാണ്ട് നമ്മളങ്ങ് പോവുക ന്യൂട്രലായിട്ട്. അത്ര എനിക്കും പറയാനുള്ളൂ ഈ ഒരു കേസിൽ, ഈ സെലിബ്രിറ്റി സ്റ്റാറ്റസിന്റെ കേസിൽ. പിന്നെ ഇവർ യൂട്യൂബ് വരുമാനം വെച്ച് വീട് വയ്ക്കുന്നു, അതൊക്കെ നല്ല കാര്യമാണ്. അതിനൊന്നും കണ്ടിട്ട് കണ്ണേടിയുള്ള ടീംസാണ് വന്നിട്ട് നെഗറ്റീവ് കമന്റ്സ് ഇടുന്നത്. അമ്മാരെയൊന്നും എനിക്കൊന്നും പറയാനില്ല. അതിനൊന്നും ഉപദേശിച്ച് നന്നാക്കാവുന്നതും അല്ല, ഒരിക്കലും നന്നാവത്തുമില്ല.
അപ്പൊ അങ്ങനെ ഒരു ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട് അല്ലേ, അത്രയേ ഉള്ളൂ. കാരണം ഇതെല്ലാവർക്കും തുടങ്ങാൻ പറ്റുന്നതാണ്, എല്ലാരെ കൊണ്ടും പറ്റുന്ന കാര്യമാണ്. ഇപ്പൊ എല്ലാവരും ഒരുവിധം എല്ലാവർക്കും ഈ സംഭവം ഉണ്ട്, യൂട്യൂബ് കാര്യങ്ങളെല്ലാം ഇപ്പൊ ഒരുവിധം എല്ലാവർക്കും ഉണ്ട്. അപ്പൊ അങ്ങനെ വെറുതെ കമന്റ് ഇട്ടിട്ട് അങ്ങനെ ഒരു നെഗറ്റീവായിട്ട് ഇങ്ങനെ പറയുന്നതിന് നല്ലത് നിങ്ങളൊരു യൂട്യൂബ് തുടങ്ങുക. അപ്പൊ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും ഒരു വീഡിയോ എടുത്ത് അത് എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യാൻ എന്തെങ്കിലും കഷ്ടപ്പാടുണ്ടോ, അല്ലെ അതിനെന്തെങ്കിലും ഒരു എഫേർട്ട് എടുക്കണോ, അതിനെന്തെങ്കിലും മെനക്കെടണോ എന്നുള്ളതല്ല. അപ്പൊ അന്നേരം നമുക്ക് ഏകദേശം മനസ്സിലാവുമല്ലോ. ഏട്ടനിടെ നാട്ടിലില്ല, ഏട്ടൻ നാട്ടിൽ ഇപ്പൊ ആകെ കൊല്ലത്തിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം മാത്രമേ വരുള്ളൂ.
കൊറേ നാളുകൾ
അങ്ങനെ വന്നു പോകുന്ന ഒരാളാണ്. അതുകൊണ്ടാണ് നിങ്ങൾ എല്ലാ വീഡിയോയിലും അവനെ കാണാത്തത്. അതും ഇപ്പോൾ എച്ചൂട്ടൻ എണീച്ചു, അപ്പോൾ ഒരാൾ ഓടിപ്പോയി. ഇത്ര ഒരു വീഡിയോ എടുത്ത ആളിതാ. അപ്പൊ എന്റെ മുഖം കിട്ടിയിട്ടുണ്ടോ ഇല്ലോ എന്നുള്ളതാണ് നമുക്ക് ഇനി അറിയേണ്ടത്.
കുറെ ഊളമൊക്കെ ഒരു വിചാരമുണ്ട്. ഈ പറഞ്ഞതുപോലെ യൂട്യൂബിൽ വീഡിയോ ഇടുക അത് ചുമ്മാ അങ്ങുള്ള സെറ്റപ്പാണ്, വലിയ പാടൊന്നും ഇല്ല എന്നുള്ളൊരു വിചാരമുള്ള ടീംസ് ഉണ്ട്. അവരുടെ അടുത്ത് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വന്തമായിട്ട് ആദ്യം ഇട്ടെന്ന് കാണിക്കട്ടെ. പിന്നെ വേറൊരു കേസ്, ഫാമിലി വ്ളോഗേഴ്സിൽ എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു കേസാണ് ഈ പ്രഗ്നൻസി വരുമ്പോൾ മറ്റേ കിടുതാപ്പം പിടിച്ചും കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നത്.
ഇതിപ്പോലത്തെ കലിപ്പ് എനിക്ക് വേറെ വരത്തില്ല. ഇത് കാണുമ്പോൾ തന്നെ ചൊറിഞ്ഞു വരും. പിന്നെ അതിന്റെ പേരെടുപ്പ് അത് ഇത് മറിച്ചത് മറിച്ചത് തിരിഞ്ഞത് മറിഞ്ഞത് കുണിഞ്ഞത് ഹരിഞ്ഞതെന്ന് പറഞ്ഞുകൊണ്ട് ഓരോന്നങ്ങ് കാണിക്കും. അതൊക്കെ എനിക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അല്ലാതെ ഇതൊക്കെ സൂപ്പറാണ്. അല്ലാണ്ട് വീട്ടിലെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളൊക്കെ കാണിച്ചു പോകുന്നത് അടിപൊളിയാണ്. അല്ലാണ്ട് വീട്ടിൽ അടി വഴക്ക് റീച്ചിന് വേണ്ടിയിട്ട് റീച്ച് കുറയുന്ന സമയത്ത് വീട്ടിൽ കുറെ അടിയും വഴക്കും ഉണ്ടാക്കി നാട്ടുകാരുടെ മുമ്പിൽ നാറി അങ്ങനത്തെ ഒരു പരിപാടിയൊക്കെ ചെയ്യാറുണ്ട്. നമ്മുടെ ഉപ്പുമുളകും ലൈറ്റ് അതൊക്കെ കാണുമ്പോൾ ആലോചിക്കുമ്പോൾ തന്നെ പേടിയാവാണ്. അതുപോലത്തെ ടീംസിനൊന്നും എനിക്കിഷ്ടമല്ല. വീട്ടിലെ അടിയും ബഹളമൊക്കെ അത് വീട്ടിൽ എപ്പോഴും പേഴ്സണലായിട്ട് വെക്കേണ്ട കാര്യങ്ങളാണ്. അതിനെ യൂട്യൂബിൽ ഷൂട്ട് ചെയ്തെടുത്ത് ഇടുന്നത് പോക്കർത്തനമെന്നേ ഞാൻ പറയത്തുള്ളൂ. അതുപോലത്തെ ടീംസിനൊന്നും ഞാൻ ഒരു തരത്തിലും അക്സെപ്റ്റ് ചെയ്യത്തില്ല. ഇനി ഒരിക്കലും ജീവിതത്തിൽ അക്സെപ്റ്റ് ചെയ്യാനും പോകുന്നില്ല. അത് വേറൊരു വാസ്തവം. കൊച്ചു കൊച്ചു സന്തോഷങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്ത് അങ്ങനെ അങ്ങനെ പോകുന്നതൊക്കെ നൈസാണ്. അല്ലാതെ ഈ പ്രഗ്നൻസി അതൊന്നും ചെയ്യരുതടേ. അതൊക്കെ നിങ്ങൾക്ക് അതിന്റെ ഭവിഷ്യത്ത് അറിഞ്ഞൂടാത്തോണ്ടാണ് എടുത്തു വെച്ച് അങ്ങ് ചെയ്ത് കുറെ പൈസ ഉണ്ടാക്കി റീച്ച് ഉണ്ടാക്കും. പക്ഷെ ഭാവിയെക്കുറിച്ച് ആലോചിച്ചൊക്കെ നോക്കണം. പിന്നെ വീട്ടിലെ വഴക്ക് കാര്യങ്ങളൊക്കെ എടുത്ത് അടിയും ഇടിയൊക്കെ എടുത്ത് നാട്ടുകാരെ കാണിക്കുമ്പോഴും ആലോചിക്കണം. നിങ്ങളുടെ മക്കളുണ്ടെങ്കിൽ അവർ സ്കൂളിൽ പോകുന്നതാണ്, അവിടെ ആ കുട്ടികൾ ഫേസ് ചെയ്യേണ്ടി വരുന്ന സിറ്റുവേഷൻ എല്ലാം ആലോചിക്കേണ്ടിയിരിക്കുന്നു. ആലോചിക്കാണ്ട് മുന്നും പിന്നും തിരിഞ്ഞു നോക്കാണ്ട് വഴക്കും കുടുംബ വഴക്കും അവിഹിതമെന്നും പറഞ്ഞുകൊണ്ട് എടുത്ത് നിരത്തും അങ്ങോട്ട്. അങ്ങനത്തെ പോക്കൃത്തനങ്ങളൊന്നും കാണിക്കാതിരിക്കുക. പിന്നെ ഇവരുടെ കമന്റ് ബോക്സിൽ എനിക്ക് നെഗറ്റീവായിട്ട് ഞാൻ ചെക്ക് ചെയ്തിട്ടൊന്നും കണ്ടില്ല. ഞാൻ ഒരു കമന്റ് ഒന്ന് വായിക്കാം. ഇന്ന് ജനങ്ങൾ പകുതിയും യൂട്യൂബ് ചാനൽ തുടങ്ങി അതിൽ നിന്ന് മാത്രം വരുമാനം കണ്ടെത്തുന്നവരാണ്. എന്നാൽ നിങ്ങൾ സ്വന്തമായി പഠിച്ച് നേടിയ ഒരു ജോലി ആയിട്ടാണ് ജീവിക്കുന്നത്. അതിന്റെ കൂടെ യൂട്യൂബ് ചാനൽ കൊണ്ടുപോകുന്നു എന്ന് മാത്രം. ഒരു പണിയും ചെയ്യാതെ എന്തെങ്കിലും വീട്ടിൽ നടക്കുന്ന ചെറുതും വലുതുമായ കാര്യങ്ങൾ യൂട്യൂബിലിട്ട് പൈസ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നവരിൽ നിന്നും നിങ്ങൾ ഏറെ വ്യത്യസ്തരാണ്. നെഗറ്റീവ് കമന്റുകളിൽ നിങ്ങൾ ശ്രദ്ധിക്കുകയും വേണ്ട. നിങ്ങളുടെ ഫാമിലിയുടെ ഈ സ്നേഹവും ഓരോരുത്തരും എന്നും ഇതുപോലെ തന്നെ ഉണ്ടാകട്ടെ എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ ഫുള്ള് സപ്പോർട്ട് കമന്റ്സ് ആണ് ഞാൻ കണ്ടത്. ഇവർ പറഞ്ഞതുപോലെ നെഗറ്റീവ് കമന്റ്സ് ഞാൻ കണ്ടില്ല. ഒരു പക്ഷേ ഉണ്ടായിരുന്നിരിക്കും, ഒരുപാട് കമന്റ്സ് വരുന്നതിന്റെ അടിയിൽപ്പെട്ട് പോയതായിരിക്കാം മേ ബി. ഓക്കെ, അങ്ങനെ ഉണ്ടാവാതിരിക്കട്ടെ. പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നെഗറ്റീവ് ഇടുന്നവരെടുത്തിട്ട് അവര് ആരെയും കട്ടും മോഷ്ടിച്ചൊന്നുമല്ല, അവരുടെ ചാനലിൽ നിന്ന് കിട്ടിയ പൈസ വെച്ചിട്ടാണ് അവർ വീട് വയ്ക്കുന്നത്, കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അത് മാത്രമേ പറയാനുള്ളൂ. പിന്നെ ഈ പറഞ്ഞതുപോലെ വല്ല പ്രഗ്നൻസിയും വീട്ടിൽ അടിയും വഴക്കൊക്കെ കാണിച്ച് വീഡിയോ ചെയ്യാതിരിക്കുക. അത് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളും ഈ പ്രവീൺ പ്രണവിന്റെ അവസ്ഥയിലോട്ട് പോകും. നാറി നത്തം കൊട്ടിയത് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കേണ്ട കാര്യമില്ലല്ലോ. മില്യൺ കണക്കിന് ആൾക്കാരാണ് കണ്ട് നാറി നത്തം കൊട്ടിയിരുന്ന ഈ പ്രവീൺ പ്രണവൊക്കെ. അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ചൊന്നും കൂടുതൽ പറയാൻ നിൽക്കുന്നില്ല. എല്ലാവരും അടിപൊളിയായിട്ടൊക്കെ പോകാൻ നോക്കുക. ഫാമിലി വ്ളോഗേഴ്സ് എന്ന് പറഞ്ഞാൽ ഒരു ക്വാളിറ്റി കാണിക്കുക, അല്ലാണ്ട് ലെവലേഷൻ ബോധവും പോക്കണോ ഇല്ലാതെ വീഡിയോ ചെയ്യാതിരിക്കുക. ഇത്രേ പറയാനുള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താക്കാൻ വേണ്ടി പുതിയ വീഡിയോ ഇടണം.